പല ആൾക്കാരും ചോദിക്കാറുണ്ട് മണ്ണുത്തിയിൽ 10 രൂപയ്ക്ക് പേൾ ഗ്രാസ് കിട്ടുന്നുണ്ട്, 15 രൂപയ്ക്ക് പേൾ ഗ്രാസ് ഉണ്ട്, ഇതുണ്ടെന്ന്. നമ്മുടെ കയ്യിൽ 5 രൂപ മുതൽ പേൾ ഗ്രാസ് ഉണ്ട്.
എത്ര വരെ ഉണ്ട്?
5 രൂപ മുതൽ 30 രൂപ വരെ നമ്മുടെ കയ്യിൽ പേൾ ഗ്രാസ് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതിന് വ്യത്യാസം എന്താ?
വ്യത്യാസം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നൊരു കാര്യം, പേൾ ഗ്രാസ് എടുക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്വാളിറ്റി ഉള്ള സാധനം ചീപ്പായിട്ട് കിട്ടില്ല, ചീപ്പായിട്ട് കിട്ടുന്ന സാധനം ക്വാളിറ്റി ഉണ്ടാവില്ല.
ഇത്രയും വെള്ളത്തിനകത്ത് നിങ്ങൾ കട്ട് ചെയ്താലും കുഴപ്പമില്ലേ?
നമുക്കെന്ത് കുഴപ്പം വെള്ളത്തിൽ? നമ്മളത് കൊടുക്കണ സാധനം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. നോക്കിയത് വെള്ളത്തിൽ ദേ വെട്ടി വെച്ച് നോക്കണു, ഇത് കണ്ടില്ലേ, നടക്കാൻ വരെ പറ്റാത്ത അത്രയും ഇതിലുള്ള വെള്ളമാണ്. ദേ ഷീറ്റുകൾ നോക്കിയേ, ഇതെടുത്ത് ഇങ്ങനെ വേണമെങ്കിൽ എറിയാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല. ആ.
പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇത് എറിയൽ ഷീറ്റ് പൊട്ടല പൊട്ടാതിരിക്കലോ ഇതൊന്നുമല്ല.
ഉം.
ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് മൈക്രോ ലീഫ്, ഏറ്റവും ചെറിയ ലീഫ്.
ഉം, ഉം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതാണ് ഇതിൻ്റെ ഇത് ഒറിജിനൽ പേൾ ഗ്രാസ്,
ഓ, ചെറിയ ലീവ്സ് ആയിരിക്കും.
ചെറിയ ലീഫ്, മൈക്രോ ലീഫ്.
ഉം, ഉം. ഇതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത്.
മെയിൻ്റനൻസ് ഇല്ലാത്ത ഗ്രാസ് എന്നൊക്കെ ആളുകൾ പറയും, പക്ഷേ മെയിൻ്റനൻസ് എല്ലാത്തിനും ഉണ്ട്. പ്ലാസ്റ്റിക് ഗ്രാസ് മേടിച്ച് വെച്ചാൽ അതിന് മെയിൻ്റനൻസ് ഉണ്ട്. മെയിൻ്റനൻസ് ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഗ്രാസാണ് പേൾ ഗ്രാസ്. മെയിനായിട്ട് ഇതിനെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കെമിക്കൽ ഇൻസെക്ടിസൈഡ് അങ്ങനെയുള്ള മെഡിസിൻ ആവശ്യമില്ല. അത് മനുഷ്യർക്ക് ഭയങ്കര ദോഷം ചെയ്യുന്ന മരുന്നാണ്. അപ്പം നമ്മളിത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ വലിയ കൊള്ളലാഭം എടുത്ത് അങ്ങനെയുള്ള ഇതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല ഇതാക്കുന്നത്. ഇവിടെ ഇപ്പം നിങ്ങൾ തന്നെ വന്ന് എത്ര സൈറ്റുകൾ കണ്ടു, ഇപ്പം എത്ര ലോഡ് ഇവിടെ നിന്ന് കയറി പോണ കണ്ടു. അപ്പോൾ നമ്മളിവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കർഷകരുണ്ട്, ഇത് ചെയ്യുന്ന ആളുകളുണ്ട്, അവരുടെയും നമ്മൾ മെറ്റീരിയൽ എടുത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഓർഡറിനനുസരിച്ച്. അപ്പോൾ അതിൽ നിന്ന് വലിയ ഇതൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ അടുത്ത സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാം, അവിടെ സാധാരണക്കാരായ വീട്ടമ്മമാർ വരെ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇവർ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
അവർ സ്വന്തമായിട്ട് അവർ കൃഷി ചെയ്യും, അവരുടെ വരുമാന മാർഗ്ഗം അവർ കണ്ടെത്തുന്നു. എനിക്ക് ഏകദേശം ഇപ്പോൾ ഒരു 8 യൂണിറ്റോളം ഉണ്ട്. അത് ഏകദേശം ഒരു 25 ഏക്കറിൻ്റെ മേളിൽ കാണണം. പിന്നെ ഞാൻ കൂടുതൽ സ്ഥലങ്ങളെടുത്ത് ചെയ്യാനായിട്ടുള്ള പരിപാടി പ്ലാൻ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെയധികം ആളുകൾ, സാധാരണക്കാരും അല്ലാതെയും ഇപ്പോൾ ചെറുപ്പക്കാരും എല്ലാവരും വളരെയധികം സ്ഥലങ്ങളിൽ ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെയും കൂട്ടിപ്പിടിച്ചങ്ങ് ചെയ്യാന്നുള്ള രീതിയിൽ അധികം സ്ഥലങ്ങൾ ചെയ്യാതെ, പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഏകദേശം ഒരു 2 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ മേളിൽ പുല്ല് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കർഷകർ അവർക്കും ഒരു ഗുണമുണ്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ ഇതാക്കി ചെയ്യുക. അവർക്കും ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മളത് നമുക്കുള്ള ഓർഡറുകൾ കാര്യങ്ങൾ വെച്ചിട്ട് അവരുടെ നിന്ന് ഇതെടുത്ത് നമ്മൾ കൊടുക്കും. വെറുതെ ഒന്നുമല്ല, ചെറിയൊരു കമ്മീഷൻ നമ്മൾ എടുക്കും. അത് അവരോട് ഓപ്പണായിട്ട് പറയും, ഇത്ര രൂപയ്ക്കാണ് ഈ സാധനം കൊടുക്കണത്, അതിലെനിക്ക് 50 പൈസ അല്ലെങ്കിൽ 1 രൂപ കമ്മീഷൻ എന്ന് അവരോട് പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതായതുകൊണ്ട് നമുക്കിപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം 2 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്കുണ്ട്. ഈ ഇത്രയും വെള്ളത്തിൽ നിന്ന് വെട്ടിയാലേ ഇതിന് കുഴപ്പമില്ലല്ലേ?
അത് ചില സൈറ്റുകളുടേതുണ്ട്.
ഉം.
നമ്മൾ ഇത് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്, ഒരു പാടപ്രദേശം പോലുള്ള അങ്ങനത്തെ ഒരു ഏരിയ. ഇപ്പോൾ ഇത് വെള്ളത്തിൽ കിടക്കുക, അതിപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തതാണ്, വെള്ളത്തിൽ കിടക്കുകയാണ്. വെള്ളത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ സാധനം കയറ്റി വിടുന്നത്. ഈ ഷീറ്റുകൾക്കൊന്നും വേറെ പ്രശ്നമില്ല.
നൈട്രജൻ ആവശ്യമുണ്ട് അതിന്. കാരണം ഇത് ഷെയ്ഡ് ലവിങ് ഗ്രാസ് ആയതുകൊണ്ട് ഷെയ്ഡിലാണെങ്കിൽ ഒരു വളവും വേണ്ട, വാട്ടറിങ് മാത്രം. ഡയറക്റ്റ് സൺലൈറ്റ് ആണെങ്കിൽ ഒരു 35-40 ദിവസം കൂടുമ്പോൾ അതിന് നൈട്രജൻ ആവശ്യമുണ്ട്.
നമ്മളിത് പിന്നെ ഇത് സെയിൽ മാത്രമേ ഉള്ളൂ അതോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സൈറ്റ് നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ഹൈദ്രോസ്ക അതുപോലെ നൗഷാദ്ക്ക, അവർ ചേട്ടനനിയന്മാരാണ്. അവർ രണ്ടുപേരും കൂടെ ചെയ്യുന്ന സൈറ്റായത്. അപ്പോൾ ഇവിടെയും പേൾ ഗ്രാസ് കണ്ടില്ലേ, മൈക്രോ ലീഫായിട്ടുള്ള പേൾ ഗ്രാസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. മൈക്രോ ലീഫായിട്ടുള്ള പേൾ ഗ്രാസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ക്വാളിറ്റി ഉള്ള പേൾ ഗ്രാസാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആളുകൾ ഇത് റേറ്റ് കുറച്ച് കൊടുത്ത് ഇതാക്കി കഴിഞ്ഞാൽ ഈ കർഷകർക്ക് ഇത് ഈ ഒരു 2 മാസം 3 മാസത്തോളം ഇത് നട്ട് നനച്ചുണ്ടാക്കി ഇതാക്കി കഴിയുമ്പോൾ എന്തെങ്കിലും കർഷകർക്ക് കിട്ടണ്ടേ? സ്വാഭാവികമായിട്ടും കർഷകർക്ക് എപ്പോഴും എന്ത് കൃഷി ചെയ്താലും ഒന്നാമത് കാലാവസ്ഥ, അതിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അപ്പോൾ അത് കർഷകർക്ക് എപ്പോഴും നഷ്ടമാണ്. അപ്പോൾ അത് അവർക്ക് എന്തെങ്കിലും കിട്ടാവുന്ന രീതിയിൽ ഇപ്പോൾ നമ്മളെടുത്ത് കൊടുക്കുമ്പോഴായാലും ചെറിയൊരു, ഇപ്പോൾ ഞാനിത് എടുത്ത് കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെയും കാര്യങ്ങൾ നടന്നു പോകണം. അപ്പോൾ ഞാൻ അതിൽ ചെറിയൊരു കമ്മീഷൻ ഞാൻ എടുക്കും. എടുത്തിട്ട് ബാക്കിയുള്ളത് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് കൊടുക്കും. അതിപ്പോൾ ഇവിടെ 10 രൂപയ്ക്ക് ഗ്രാസ് കൊടുക്കുന്നുണ്ട്. ഞാൻ അതാ പറഞ്ഞത് 5 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത ആളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റാണ്ട് പ്രോപ്പറായിട്ട് മെയിൻ്റെനൻസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അത് പിന്നെ ആ ഇതിലേക്ക് പോവും. അപ്പോൾ പിന്നെ
ഇത് ഈ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്ത് കളകൾ വരും അല്ലേ? അത് പിന്നെ
കളകൾ വരും. കളകൾ ഇതിലിപ്പോൾ ഏകദേശം ഒരു 3 പ്രാവശ്യം കള വലിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഇനിയുണ്ടാവും. ഇതിപ്പോൾ അടുത്ത ആഴ്ച കട്ടിങ്ങിനുള്ളതാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇത് കണ്ടോ, ഈ കള കണ്ടോ? ഇത് ഇങ്ങനെ ഈ കളകൾ വലിച്ച് ഇതെല്ലാം വൃത്തിയാക്കി ഒരു 3 പ്രാവശ്യമെങ്കിലും കള വലിക്കണം. ഇത് നമ്മൾ
ഇത് കളയാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഇത് വളരും.
അവിടെ ചെന്ന് വളരും. അപ്പം നമ്മളിത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ 2 മാസത്തിനുള്ളിൽ 3 പ്രാവശ്യമെങ്കിലും കള വലിക്കണം. ഇത് ഇടാനുള്ള ചിലവ്, അങ്ങനെയുള്ള ചിലവുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവർ കൃഷി ചെയ്യുന്നവർക്കും എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പോൾ ആ രീതിയിൽ അതാണ് ഈ പിന്നെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കി മേടിക്കുക, ക്വാളിറ്റി ഉള്ള ഗ്രാസ് നോക്കി മേടിക്കുക. ഈ വില കുറയ്ക്കുമ്പോഴാണ് ആളുകൾ ക്വാളിറ്റി കുറയ്ക്കുക, എപ്പോഴും അങ്ങനെയാണല്ലോ.
ആ ക്വാളിറ്റി അപ്പോൾ ഇതിനകത്ത് മെയിൻ്റനൻസ് കുറയ്ക്കും അല്ലേ?
മെയിൻ്റനൻസ് കുറയ്ക്കും. അത് ബ്രഷ് കട്ടർ വെച്ച് തല കട്ട് ചെയ്തൊക്കെ ഇതാക്കി വിടും.
അങ്ങനെ ഓ അങ്ങനെ വാ.
കള വലിക്കില്ല. കള അങ്ങനെ നിന്ന് ഇതാക്കി ഏകദേശം ഇതുപോലെ മാറ്റായി ഇതായി കഴിയുമ്പോൾ ബ്രഷ് കട്ടറോ അല്ലെങ്കിൽ ലോൺ മൂറോ വെച്ചിട്ട് ഇതിൻ്റെ കള തലയങ്ങ് അടിച്ച് കളയും. എന്നിട്ട് അത് കട്ട് ചെയ്ത് കയറ്റി വിടും.
ഇതവിടെ ചെല്ലുമ്പോൾ ഇത് വളരും.
അപ്പോൾ പിന്നെ ഈ കള വലിക്കുന്ന ചിലവ് കുറഞ്ഞു, അപ്പോൾ വില കുറച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് കൊണ്ടുവെക്കുമ്പോൾ വളരും അത്.
കൊണ്ടുവയ്ക്കുമ്പോൾ വളരും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, അതായത് ഒരു സാധനം നമുക്ക് ചീപ്പായിട്ട് കിട്ടുമ്പോൾ അതിന് ക്വാളിറ്റി ഉണ്ടാവില്ല, ക്വാളിറ്റി ഉള്ള സാധനം ചീപ്പായിട്ട് കിട്ടില്ല. കാരണം ഇതിന് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. 2 മാസം ഇത് ഒരാൾ നിന്ന് നനയ്ക്കാനായിട്ട് ഒരാൾ വേണം. ഇതിലെ കള പറിക്കാനായിട്ടൊരു 4-5 പേര് ഒരു 3 പ്രാവശ്യം കള പറിക്കണം. പിന്നെ ഇതിൽ വളം, സ്ഥലത്തിൻ്റെ ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പാട്ടത്തിനടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ പാട്ടം കൊടുക്കണം, സ്ഥലത്തിൻ്റെ റെൻറ്റ് കൊടുക്കണം, ഈ വക കാര്യങ്ങളിതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ചിലവെല്ലാം മേക്കപ്പ് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് നല്ലൊരു റേറ്റ് കിട്ടണം, അപ്പോഴേ നമുക്ക് നല്ല ഗ്രാസായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ശരി.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഗ്രാസിന് റേറ്റ് കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അതെ സാർ.
ആളുകൾ സ്വാഭാവികമായിട്ട് ആളുകൾ എന്ത് ചെയ്യും? അവരത് നോക്കിയിട്ട് ബ്രഷ് കട്ടറോ ലോൺ മോറോ വെച്ച് തല കട്ട് ചെയ്ത് കയറ്റി വിടും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. 10 രൂപയ്ക്കോ ഇനിയിപ്പോൾ 8 രൂപയ്ക്കോ 5 രൂപയ്ക്കോ എത്ര രൂപയ്ക്ക് വേണേലും. ഇപ്പോൾ ഇത് ഇട്ട് ഇതായി കഴിഞ്ഞാൽ വേറെ മെയിൻ്റനൻസ് ഒന്നും ഇല്ലെങ്കിൽ വേറെ പ്രശ്നമില്ലല്ലോ. തല കട്ട് ചെയ്ത് കയറ്റി വിടുമ്പോൾ 5 രൂപയ്ക്ക് കൊടുക്കാം.
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കയറി പോകുന്ന ഏത് വിലയൊക്കെയുള്ള സംഭവം?
നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു കണ്ടീഷനിൽ നോർമലി ഒരു 15 രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 15 രൂപയ്ക്ക് ഗ്രാസ് എടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഗ്രാസ് അവർക്ക് കൊടുക്കാം. ക്വാളിറ്റിയുള്ള ഗ്രാസ് കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊരു 30 രൂപ, ഞാൻ ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, 30 രൂപയ്ക്ക് ഞാൻ മുദ്രപത്രത്തിൽ എടുക്കാൻ പറഞ്ഞൊരു മുദ്രപത്രവും കൊണ്ടുപോരെ, ഞാൻ അതിൽ എഴുതി ഒപ്പിട്ട് നഴ്സറിയുടെ സീലും വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു.
15 രൂപ.
അതെന്ത് പ്രശ്നം വന്നാലും ഞാൻ അവിടെ പോകണം, ഞാൻ അവിടെ പോയി ഇതാക്കും, അവിടെ പോയി ഞാൻ റെഡിയാക്കി തരും, അല്ലെങ്കിൽ അത് മാറ്റേണ്ടി വന്നാൽ ഞാൻ അത് മാറ്റിത്തരും. ഇത് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ 30 രൂപയ്ക്ക് ഗ്രാസ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്കൊരു 15 രൂപയ്ക്ക് കിട്ടിയാൽ മതി. 15 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കർഷകർക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ഗ്രാസിൻ്റെ ഇതാക്കാം.